സ്നേഹമുള്ള പ്രേക്ഷകരെ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് മിനിങ്ങാന്ന് നടന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ഷാജൻ സ്കറിയയുടെ അറസ്റ്റിനെ കുറിച്ചാണ്. ഈ സംഭവം മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെയും ഭരണകൂടത്തിൻ്റെയും പ്രതികരണങ്ങളുടെ പരിധിയെക്കുറിച്ച് ചിന്തിക്കാൻ ഏതെങ്കിലും വിധത്തിൽ നമ്മെ പ്രേരിപ്പിക്കുമെങ്കിൽ, സഹായിക്കുമെങ്കിൽ ഞാൻ കൃതാർത്ഥനാണ്, നന്ദിയുള്ളവനാണ്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലം നമുക്ക് എല്ലാവർക്കും അറിയാം. 2025 മെയ് 5 MarunadanMalayali എന്ന ഓൺലൈൻ ന്യൂസ് എഡിറ്റർ ഷാജൻ സ്കറിയയെ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു, അല്ലേ? ഒരു വനിതാ വ്യവസായി നൽകിയ അപകീർത്തി പരാതിയിലാണ് അറസ്റ്റ് നടന്നത്. ഷാജൻ സ്കറിയ ഒരു വീഡിയോയിലൂടെ അവരുടെ അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി എന്നതാണല്ലോ ആരോപണം. അത്താഴം കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വസ്ത്രം പോലും മാറാൻ അനുവദിക്കാതെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് അദ്ദേഹം പറയുന്നു. പിന്നീട് മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കി അവിടെ നിന്ന് ജാമ്യത്തിൽ വിട്ടയച്ചു. ജനാധിപത്യ മാനദണ്ഡങ്ങളുടെ ലംഘനമെന്നാണ് ജനതാപക്ഷം സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഇതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഭരണകൂടം മാധ്യമ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു എന്നാണല്ലോ നമ്മുടെ പൊതുവെയുള്ള ഒരു ധാരണ, അല്ലേ? ഷാജനെ എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല, എന്നാലും അദ്ദേഹത്തിന്റെ ആ സിഗ്നേച്ചർ സ്റ്റൈലിലുള്ള സംസാര രീതി എനിക്കിഷ്ടമാണ്. മാധ്യമപ്രവർത്തനം നിലനിൽക്കണമെന്നും മാധ്യമപ്രവർത്തകരെ ആദരിക്കണമെന്നുമുള്ള പക്ഷക്കാരനാണ് ഞാൻ. പക്ഷേ ന്യായവും നിയമപരവുമായ ബുദ്ധിമുട്ടുകൾ ഒന്നും വരുത്താത്ത രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ മാധ്യമപ്രവർത്തകർക്ക് സാധിക്കണം എന്ന ബോക്സിലാണ് ഞാൻ ഈ വിഷയം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മാധ്യമ സ്വാതന്ത്ര്യവും അതിൻ്റെ ഉത്തരവാദിത്വവും നാം സ്കൂൾ തലം മുതലേ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് ഒന്നുകൂടി ഓർപ്പിക്കാം. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 4 ദശാബ്ദക്കാലം ഡൽഹി പോലീസിൽ വിവിധ മേഖലകൾ ഡ്യൂട്ടി ചെയ്തും കണ്ടും കേട്ടും അനുഭവിച്ചും 8-9 പുസ്തകങ്ങളൊക്കെ എഴുതിയതിൻ്റെ വെളിച്ചത്തിലാണ് ഈ എഴുത്തുകാരന്മാരും മാധ്യമ പ്രവർത്തകരുമൊക്കെ നിശബ്ദരായി ഇരുന്നുകൂടാ എന്ന് പറയുന്നത്. മൗനമായിരിക്കുന്നത് കുറ്റകരമാണ്. എഴുത്തുകാർ നിശബ്ദരായിരുന്നാൽ എന്ത് സംഭവിക്കും? അത് സാംസ്കാരിക ഉന്നമനത്തിൽ നിന്നുള്ള പതനമാണ്.
സമൂഹത്തിൽ വിഷം നിറയും. നമുക്ക് വേണ്ട ആശയങ്ങളും അനുഭവങ്ങളും ആവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടല്ലോ. സമൂഹത്തിൽ വിഷാംശങ്ങൾ കലരുമ്പോൾ അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ലോകത്തിൽ നാം വിഷപ്പുക ശ്വസിച്ചു മരിക്കേണ്ടി വരും. നിഷേധിക്കാനാവുമോ? സംശയമുണ്ടോ? മനുഷ്യനെ മനുഷ്യനെന്നും മൃഗത്തെ മൃഗമെന്നും ഇരുളിനെ ഇരുളെന്നും പ്രകാശത്തെ പ്രകാശമെന്നും പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പ്രത്യേകിച്ചും എഴുത്തുകാർക്ക്, മാധ്യമ പ്രവർത്തകർക്ക്. ഈ എഴുത്തുകാരുടെ ദൗത്യം എന്താ? എന്താ അവരുടെ കർത്തവ്യം? നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുക, ജനങ്ങളെ ദ്രോഹിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുകയും എഴുതുകയും പറയുകയും ചെയ്യുന്ന ധീരന്മാരാണ് ആര്? ഈ മാധ്യമ പ്രവർത്തകരും എഴുത്തുകാരും. ഈ കാര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ ആദരിക്കപ്പെടേണ്ടവരാണ്. അഭിപ്രായം പറയുവാനും സത്യം പറയുവാനും ഭയക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് മാധ്യമ പ്രവർത്തകത്തിന്റെ വെല്ലുവിളി. ഈ വെല്ലുവിളിയെ ഷാജൻ സ്കറിയ ഏറ്റെടുത്തത് അതാണല്ലോ ഈ കേസിന് ആധാരം. ഒരു വശത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് അദ്ദേഹമെന്ന് നമുക്കറിയാം. ഭയക്കാത്ത പ്രതികരണങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നും നാം കേൾക്കുന്നത്. ഷാജന്റെ ബോധ്യപ്പെടുത്തൽ ശരിയല്ലെങ്കിൽ നാളെ നാം സുരക്ഷിതരല്ലെന്ന് നമുക്കറിയാം. ഇവിടെ ചില സംസാര രീതികളാണ് ചിലരെ ചൊടിപ്പിച്ചത്. പ്രതികരണം വ്യക്തിത്വത്തിൻ്റെയും പ്രതികരണ രീതി പക്വതയുടെയും ലക്ഷണമായിട്ടാണ് നാം കരുതുന്നത്. ഇവിടെ തെറ്റിദ്ധരിക്കാനിടയായത് എന്താണ്? പ്രതികരണ രീതിയാണ്. അതോടൊപ്പം തന്നെ തെളിവുകളുടെ അഭാവവും. ബോധ്യപ്പെടുത്തലിന്റെ അനൗചിത്യമായിരിക്കാം തെളിവുകൾ പരിശോധിക്കാൻ പരാതിക്കാരെ പ്രേരിപ്പിച്ചതല്ലേ? ഷാജന്റെ വികാര തള്ളിച്ചയിൽ മൃദുപദങ്ങൾ ഉപയോഗിച്ച് വാചകങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ പലപ്പോഴും സാധിക്കാതെ പോവുകയാണ്. ഈ കാര്യം നമുക്കറിയാം. മാധ്യമം അതിന്റെ സ്ഥാനം മറക്കുമ്പോൾ ജനാധിപത്യത്തിന്റെ ശവക്കല്ലറയാണ് തുറക്കുന്നത്. ഈ കാര്യം നാം ഓർത്തിരിക്കേണ്ടതുണ്ട്. ഇവിടെ ചിന്തിക്കേണ്ടത് മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ അതിർത്തിയെക്കുറിച്ച് ഷാജൻ സ്കറിയ തികച്ചും ബോധവാനായിരുന്നോ എന്നാണ്. അദ്ദേഹം പലപ്പോഴും ശരിയായ തെളിവില്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കാറുണ്ട്. ഒരു മാധ്യമ പ്രവർത്തനം അത് പാടുള്ളതല്ല. കൂടുതൽ ആൾക്കാരും ഭയക്കുന്ന വിഷയങ്ങൾക്ക് നേരെ ഷാജൻ സ്കറിയയുടെ അന്വേഷണാത്മകമായ സമീപനം ശ്രദ്ധേയമാണ്, ലോകശ്രദ്ധേയമാണ്. എനിക്കും അതൊക്കെ ഒരു പ്രചോദനം കേട്ടോ.
വാർത്തകൾക്ക് ആവേശം നൽകുന്ന രീതിയിലുള്ള ഷാജന്റെ അവതരണം പൊതുജനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പറയാനുള്ളത് വ്യക്തമായും കൃത്യമായും ഫലപ്രദമായും ഷാജൻ പറഞ്ഞിരിക്കും. എന്നാൽ പറഞ്ഞു കഴിഞ്ഞ ശേഷം അതൊന്നുകൂടി കേട്ട് സ്വയം വിമർശന ബുദ്ധിയോടെ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി അല്പം കൂടി മെച്ചപ്പെട്ട രീതിയിൽ പാകപ്പെടുത്തി പറയാനുള്ള സാവകാശം അദ്ദേഹം കാണിക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. പബ്ലിക്കിന്റെ സഹകരണം തേടി മുന്നേറണമെങ്കിൽ എന്ത് വേണം? വാക്യങ്ങൾ മനസ്സിൽ രൂപപ്പെടുത്തി അതിന് മിതത്വം പുലർത്തിയേ മതിയാവൂ. വ്യക്തികളുടെ വ്യക്തിത്വം നശിപ്പിക്കുന്ന രീതിയിലുള്ള വിമർശനാത്മകമായ വാർത്തകൾ നൽകുന്നത് പലരെയും ചൊടിപ്പിക്കും. ഇത് മാത്രമല്ല, അത് നിയമവിരുദ്ധവുമാണ്. അപ്പോഴാണ് ഈ കുക്കിംഗ് സ്റ്റോറി ഉണ്ടാക്കാനും ഇല്ലാത്തതൊക്കെ ഇല്ലാത്ത സെക്ഷനൊക്കെ ചേർത്ത് കേസ് ബലപ്പെടുത്താനൊക്കെ ബന്ധപ്പെട്ടവർ ശ്രമിച്ചു വന്നിരിക്കും. ഷാജൻ സാറേ, താങ്കൾ മികച്ച ആശയവിനിമയ ശേഷിയുള്ള ആളാണെങ്കിലും പകർന്നു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വ്യക്തമായ ധാരണയുണ്ടോ? പ്രസക്തമല്ലാത്ത സ്ഥിതി വിവരക്കണക്കുകൾ തട്ടിവിടാറില്ലേ? പാണ്ഡിത്യ പ്രകടനമൊന്നും താങ്കളുടെ വീഡിയോയിൽ ഞാൻ കാണാറില്ല. നല്ലത് തന്നെ. വ്യത്യസ്ത വീക്ഷണകോണിൽ നിന്ന് കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ആശയവിനിമയം ഏറെ സങ്കീർണമാകാമെന്ന് എനിക്കറിയാം, അത് താങ്കൾക്കും അറിയാം. ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കാനായി അർദ്ധസത്യങ്ങൾ പറയുമ്പോൾ കേൾവിക്കാരൻ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ധരിക്കുന്നത്, അല്ലേ? നമ്മൾ സംസാരിക്കുമ്പോൾ മുറിപ്പെടുത്തുന്ന പദങ്ങൾക്ക് പകരം മൃദുപദങ്ങൾ ഉപയോഗിച്ച് കുറുകിക്കൊള്ളുന്ന വർത്താനം പറഞ്ഞാൽ എന്താ സാറേ? അതിനെന്താ കുഴപ്പം? അത് ഇതിലും മികച്ചതാണെന്നൊരു അഭിപ്രായം എനിക്കുണ്ട് കേട്ടോ. പലപ്പോഴും വികാര തള്ളിച്ച കൊണ്ട് വാക്കുകളുടെ മൃദുലത നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്രിയ സത്യം കേൾക്കുന്നത് പലർക്കും സുഖകരമായ കാര്യമല്ലല്ലോ. പക്ഷെ അത് തുറന്നു പറയാൻ താങ്കൾ കാണിക്കുന്ന ധൈര്യത്തിന് നാം ഡൽഹി സോഷ്യോ കൾച്ചർ ഓർഗനൈസേഷന്റെ അഭിനന്ദനങ്ങൾ. ഷാജന് സ്വന്തം യുണീക്ക് അവതരണ ശൈലിയുണ്ട്. കാഴ്ചക്കാരെ പിടിച്ചു വയ്ക്കുന്ന രീതിയിൽ തുടങ്ങാനും അവസാനിപ്പിക്കാനും താങ്കൾക്കറിയാം, ശരിയല്ലേ? ഒരു സിഗ്നേച്ചർ സ്റ്റൈൽ, അതല്ലേ താങ്കളുടെ പ്രത്യേകത? നമ്മൾ ശ്രദ്ധേയനാകുമ്പോൾ കുറച്ചു പേർ എപ്പോഴും നമ്മെ ചെളിവാരി എറിയാനും ക്രൂശിക്കാനും ഉണ്ടാവും സാറേ. ഈ സമൂഹം നമുക്കൊന്നും തരുന്നില്ല, തരുന്നുണ്ടോ? അതിനെ കുത്തി നോക്കിയാനേ അറിയാവുള്ളൂ, പിച്ചി ചിന്താനേ അറിയാവൂ. ആർക്ക്? നമ്മുടെ ഈ സമൂഹത്തിന്. എരിയുന്ന തീയിൽ അവർ വേണമെങ്കിൽ എണ്ണ ഒഴിച്ചേക്കും. ഹൃദയം കാണിച്ചു കൊടുത്താലും അത് കരിയിലയാണെന്ന് പറയും. അത്രയൊക്കെ ഉള്ളൂ ഈ സമൂഹം. എന്നാലും സമൂഹത്തെ അങ്ങ് സ്നേഹിച്ചേക്കുക, എല്ലാവരോടും നന്ദിയുള്ളവനായിരിക്കുക, മനുഷ്യരെ സ്നേഹിച്ചേക്കുക. എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അങ്ങ് കൊടുത്തേരെ സാറേ.
ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, തെളിവുകളുടെ ഉറപ്പ് അത് വേണം സാറേ. വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തെളിവുകൾ ശേഖരിച്ചു വെക്കണം. പ്രത്യേകിച്ചും IT act പോലുള്ള നിയമങ്ങളിൽ. വ്യക്തിഹത്യ, അപകീർത്തിത പോലുള്ള തൻ്റെ സംസാരത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് സ്വയം പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയാൽ നന്നായിരുന്നു. പക്വതയും ശാന്തതയും കാട്ടുന്നവരെ തർക്കിച്ച് വീഴിക്കാനൊന്നും മിക്കവരും ഒരുമ്പിടാറില്ല. എന്തായാലും കോടതി ഷാജന് ജാമ്യം നൽകിയത് സമൂഹത്തിലെ വിഷാംശങ്ങൾ ഇനിയും പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ്. രോഗിയെ ചികിത്സിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും രോഗാവസ്ഥയെ ചൂണ്ടിക്കാണിക്കാൻ ഒരു മാധ്യമ പ്രവർത്തകന് കഴിയും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തും. നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ നിങ്ങൾ എല്ലാവരും ഉയർന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് George Nedumpara ഇൻസ്പിറേഷൻ ത്രില്ലേക്ക് ഏവരെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും പറയുന്നത് വളരെ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ നല്ലതാണെന്ന് തോന്നിയാൽ ഇതൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ, സബ്സ്ക്രൈബ് ഒക്കെ മറക്കരുതേ. തീർച്ചയായിട്ടും ഇത് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ചെയ്യുന്നൊരു കാര്യമാണ്. നന്ദി, നമസ്കാരം.